ചോദിച്ചോ തൊട്ട് തൊട്ട്. Hey, what is up guys? I'm Salih here. Welcome, welcome, welcome back to my channel.
Welcome, welcome, welcome back to my channel Unboxing Dude.
Guys, അപ്പൊ എല്ലാവർക്കും ഒരു കിട്ടിക്കാച്ചി വീഡിയോയിലേക്ക്.
സ്വാഗതം.
ബൈ the by guys, നമ്മൾ ചെടികളൊക്കെ ഇതാക്കണ ഇവിടെ എല്ലാം ഇങ്ങോട്ട് എടുത്ത് വെച്ച്, കാരണം മഴ കൊണ്ട് കഴിഞ്ഞാൽ സീൻ അവസ്ഥ എല്ലാം ഓരോന്നോരോന്ന് ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ, മുളച്ച് മുളച്ച് വരുന്നു. ഇതൊക്കെ നല്ല അടിപൊളി ഇലകളാന്നാ കേട്ടത്. Guys, നമ്മളെ ഡ്യൂഡി ഇവിടെ തലയെക്കെട്ടൊക്കെ ഇട്ടിട്ട് എത്തിയിട്ടുണ്ട്. So what special, what special?
namaste G. ഞാൻ ഇന്നൊരു ആളാണ്. ഞാൻ ഡ്യൂട്ടി അല്ല, ഇന്ന് ഞാൻ POTTER മേക്ക് ചെയ്യുന്ന ആളാണ്.
എന്താണ്? ഓ മേഘ അടിപൊളി തലക്കെട്ടൊക്കെ എത്തിയിട്ടുണ്ട്. സോ നമ്മളെ പരിപാടി സ്റ്റാർട്ട് ചെയ്താലോ? Guys, അപ്പൊ ഇന്ന് നമ്മളുടെ പ്രൊഡക്റ്റ് എന്താ വെച്ചാൽ ഡ്യൂഡിന്റെ തലക്കെട്ടുമായിട്ട് ബന്ധമുള്ളതാണ് പോട്ടറി വീൽ ഗൈസ്. സോ നമ്മൾ ഈ എന്തിനാ കർഷകരല്ല, ആ കലം ചട്ടിയൊക്കെ മണ്ണിനോട് ഉണ്ടാക്കല്ലേ.
അതെ, കർഷകരല്ല, മറ്റേ ഇത് കലൊക്കെ ഉണ്ടോ? കലം ചട്ടി മണ്ണിനോട് ഉണ്ടാക്കുന്നേ, മണ്ണിനോടുണ്ടാക്കുന്ന പാത്രങ്ങൾ.
സോ ആ വലിയൊരു വീല് വെച്ചിട്ട് അവരിങ്ങനെ വീലിങ്ങനെ കറക്കി കറക്കി ഉണ്ടാക്കുന്ന നല്ല രസമാണ് കാണാൻ.
ഓമ്പ, അതെ അതെ.
സോ അതിന്റെ ഒരു ചെറിയ വേർഷനാണ്. നമുക്ക് വീട്ടിലൊക്കെ ആ ഒരു സാധനം ഫീൽ ചെയ്യണമെങ്കിൽ, അതിൽ കളിക്കണമെങ്കിൽ ഈ സാധനം യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. സോ മണ്ണും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. അത് ഇനി എന്താവെന്ന് അറിയത്തില്ല. നമുക്ക് ഓൺ ആക്കിയിട്ട് ഇങ്ങനെ കറക്കിയിട്ട് അങ്ങനെ എനിക്ക് പണ്ടേ ഉള്ളൊരു കിടുക്കാച്ച ആഗ്രഹമായിരുന്നു ഗെയിം കളിച്ചിട്ട്.
നമ്മളതിന്റെ ഗെയിം ഓർമ്മയില്ലേ? അതെ അതെ അതെ.
കാരണം അതിങ്ങനെ അവരാക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ. അത് നമ്മളാക്കുമ്പോ ഉണ്ടോന്ന് അറിയത്തില്ല. എന്താ നമുക്കത് അൺബോക്സ് ചെയ്യാം ഗൈസ്. അപ്പൊ ഇതാക്കണ ഇത്രയും സാധനങ്ങൾ അതിൽ നിന്ന് കിട്ടിയാണ്. ഇതൊക്കെ യൂസ് ചെയ്യണം.
ടൂൾസ് ആണല്ലേ?
ഓക്കെ, ടൂൾസ് ആണ്, ബ്രഷ് ഉണ്ട്, പിന്നെ ഇതാക്കണ ഇതെന്തോ ഒരു കോരി പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ, അതിന് മറ്റേ സംഭവം ഉണ്ടല്ലേ? ഓക്കെ.
സോ ഇതൊക്കെയാണ് അതിന്റെ ആക്സസറീസ് ആയിട്ട് കിട്ടിയത്. പിന്നെ മെയിൻ സാധനം ഇവിടെ ഉണ്ട്.
ഏ, ഇതാണ് നമ്മളെ സംഭവം, ആ ചക്രം എന്ന് പറയാം.
ഇതാണ് നമ്മളുടെ സാധനം. സോ ഇതിനപ്പം ബാറ്ററി ഇട്ട് വെച്ചിട്ട് രണ്ട് വലിയ ബാറ്ററിയാണ്, നമ്മൾ വലിയ ചക്കപ്പഴം പോലത്തെ ബാറ്ററി, ചക്കപ്പഴം ഓക്കെ അങ്ങനത്തെ ബാറ്ററിയാണ്. സോ ഇത് ഓൺ ആക്കി നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഈ സാധനം ഇതാക്കണം, ഇതിന്റെ മുകളിലാണ് നമ്മളുടെ ആ ഒരു സാധനം വർക്ക് ആവും. ഇങ്ങനെ ഇങ്ങനെ കറങ്ങും. ചെറുതാണ്, പക്ഷെ നമുക്കതിങ്ങനെ ചെയ്തുണ്ടാക്കണമെങ്കിൽ നമുക്കത് ഉണ്ടാക്കി പഠിക്കാം. ഓക്കെ, സോ ഇതിന് ഗെയിം കളിക്കുന്ന സിമ്പിളാണ്, അവരുണ്ടാക്കുന്ന സിമ്പിളാണ്.
ഇപ്പൊ അറിയാം നമ്മൾ ഗെയിം കളിക്കുന്നത് എങ്ങനെയാണെന്ന്.
അപ്പൊ മനസ്സിലായി. സോ ഇതാക്കണ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, ഞാൻ ഓൺ ആക്കട്ടെ.
അതെ, ഓക്കെ.
കണ്ടില്ലേ, അത് കറങ്ങുന്നുണ്ട്.
ഓ,
നമുക്ക് സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും, സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും.
സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം.
സോ മാക്സിമം സ്പീഡ്, നല്ല സ്പീഡിൽ കറങ്ങുന്നുണ്ട്.
ഓ, ഓക്കെ.
സോ ഇതിങ്ങനെ കറങ്ങും. ഇതിങ്ങനെ കറങ്ങുമ്പോൾ ഇതിൽ ഒരു മണ്ണ് തന്നിട്ടുണ്ട്. so ക്ലേയും കൂടി ഞാൻ എടുത്തുതരാം.
Clay clay clay.
ഇതും ഇതിന്റെ കൂടെ കിട്ടിയ കേട്ടോ. ഇത് മണ്ണാണ്, ക്ലേ അല്ല ഞങ്ങളെ, ക്ലേ അല്ല.
അതല്ല, ഇതിന് ക്ലേ എന്നാ പറയാ.
ആണോ?
ഓലിങ്ങനെ ആക്കി വെച്ചിണ്ടാവും. ഓല് കറക്റ്റ് വെള്ളം ഇതൊക്കെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണത്.
എനിക്കറിയത്തില്ല, മിക്സ് ചെയ്ത് വെച്ചതാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല.
അല്ല, നമ്മള് മണ്ണല്ല.
ഇത് പൊടിയാണെന്നാണ് കണ്ടിട്ട് തോന്നുന്നത്, വെള്ളം ഒഴിക്കണം എന്നാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം. സോ എന്തായാലും നമുക്കിത് മൊത്തത്തിൽ അൺബോക്സ് ചെയ്തിട്ട് ഇതിൽ വെച്ച് നോക്കല്ലേ. ബൈ the by, ഇത് ഇന്നലെ മമ്മി കൊണ്ടുവന്ന അടിപൊളി അലുവാട്ട ഗൈസ്. നല്ല കിടുക്കാച്ചി സാധനം, നല്ല ടേസ്റ്റ് ഉണ്ട്. സെയിം ടൈം ഇതാക്കണ ഡ്യൂട്ടി ഇതാക്കണ ഇവിടെ സാധനങ്ങളൊക്കെ പൊട്ടിക്കുന്നുണ്ട്. അപ്പൊ അത് ക്ലേ തന്നെ അല്ലേ? ഒറിജിനൽ മണ്ണില്ലേ ഞങ്ങളെ കളിക്കണതല്ല, കളിമണ്ണ് പോലെ.
മണ്ണ് പറഞ്ഞ മറ്റേ കളിമണ്ണ് പറഞ്ഞ മണ്ണില്ലേ? അതെ.
എന്താ ഞങ്ങളെ ചപ്പാത്തിക്ക് വേണ്ടി കുഴക്കുകയാണോ?
ഇത് നല്ലോണം ആക്കണം, ഉള്ളിൽ എയർ ഒന്നും ഉണ്ടാവരുത്, എയർ ബബിൾസ്.
ഒച്ചടാ ഗൈസ്, ചപ്പാത്തിക്ക് വേണ്ടി കുഴക്കുന്നുണ്ട്.
നല്ല
ഇവളെന്ത് തേങ്ങയാണ് ഉണ്ടാക്കാൻ പോണ, നമുക്ക് നോക്കാം. ഒരു തേങ്ങ അറിയത്തില്ല.
അനക്ക് ഫസ്റ്റ് ട്രൈ ചെയ്യണോ?
എനിക്ക് ഫസ്റ്റ് ട്രൈ ചെയ്യണ്ട, നീയാണ് ട്രൈ ചെയ്യും.
എനിക്ക് കാണാൻ
ഓക്കെ ഗൈസ്, അവള് ട്രൈ ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ നോക്കാം എന്താണെന്ന്. അതിങ്ങനെ കറങ്ങും, പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇവൾക്ക് ഉണ്ടാക്കാൻ കഴിയുന്നു, ഉറപ്പായിട്ടും തോന്നുന്നില്ല ഗൈസ്, സത്യം പറയാം. വളരെ വളരെ എന്താ പറയാ അടിപൊളിയായിട്ട് ഡ്യൂട്ടി ഇതൊക്കെ ചെയ്യുമെന്നാണ് നമ്മൾ വിശ്വാസം. പക്ഷെ ഓ tips and tricks, tips and tricks ആദ്യം അവിടെ എന്തൊക്കെ ഒട്ടിച്ചു വെക്കുന്നുണ്ട്. Oh my god. A few moments later.
ഓ my God guys, അവിടെ വെച്ചത് കറങ്ങുമ്പോ തെറിച്ച് പോകാൻ ഞാൻ മതിയായിരുന്നു. അത്രയ്ക്ക് പറയാനുള്ളൂ.
ഇതിപ്പോ ഇനി എന്താ, കുറച്ച് വെള്ളം വേണക്ക.
വെള്ളമൊക്കെ എടുത്ത് ഒഴിക്കാനുള്ള പ്രയാസത്തിലാണ് ഡ്യൂഡി.
പ്ലേറ്റിൽ ഒഴിക്കല്ലേ ഇപ്പൊ?
ആ അവിടെ വെച്ച് ചോദിച്ചാൽ തൊട്ട് തൊട്ട് വെച്ചാൽ മതി. ഓക്കെ, ഡ്യൂഡി നോക്കണ നല്ലോണം വെള്ളത്തിൽ കുഴക്കുന്ന.
ലാസ്റ്റ് വെള്ളായി.
മിക്കവാറും കൊളാവാനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ട് ഗൈസ്.
കുഴപ്പമില്ല, ഞാൻ പത്തിരി.
രണ്ട് ക്ലേ ഉണ്ട്, ഒന്ന് എനിക്കൊന്ന് ആൾക്കാണ്. അവളുടെ അവൾ ചെയ്യട്ടെ, നമുക്ക് നോക്കാം അവളെന്താ ഉണ്ടാക്കാം.
അതെനിക്ക് മനസ്സിലായി. പത്ത്.
ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ, അത് മെല്ലെ മെല്ലെ ആദ്യം മെല്ലെ ഒന്ന് കറക്റ്റ് ഷേപ്പാക്കി എടുക്ക്. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ നല്ല നല്ല ഷേപ്പാക്കി എടുക്ക്, ഷേപ്പാക്കി എടുക്ക്. നല്ല രസമുണ്ടല്ലേ
ഇതായില്ല.
ഗൈസ്? മിഷീനിൽ ലേശം ഫോഴ്സ് കുറവാട്ടോ. നമ്മളത് കറക്റ്റായിട്ട് ഇങ്ങനെ അമർത്തുമ്പോൾ ഇങ്ങനെ നിന്ന് പോകുന്നുണ്ടല്ലേ.
പക്ഷെ കുഴപ്പമില്ല, അമർത്തുന്നാലേ കറങ്ങുന്നുണ്ട്.
എന്നാലും കറങ്ങുന്നുണ്ട്, കുഴപ്പമില്ല ഗൈസ്.
ഇങ്ങോട്ട്
പിന്നെ ഇതാക്കണം, ഇതാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്. ഏകദേശം 3,98,000 ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതാക്കണം, ഇതിൽ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മളെ ഫ്രൂട്ട് ബാൻഡ്. നല്ല അടിപൊളി വീഡിയോ ആണ്. സോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഫുള്ളാക്കില്ല, അല്ലാണ്ട് ഫുള്ള് കിട്ടോ? അത് വീണല്ലോ. സെൻട്രലൊക്കെ സെൻട്രൽ അങ്ങനെ വെച്ചിട്ടുണ്ടാക്കാം. അതെ അതെ. ഓ, ഇതെന്തൊക്കെ ആക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്താവും നമുക്ക് കണ്ടറിയാം guys. Come on dude, you can do this.
First time ആണ്. ഓ, പൊളി. ഇത് താഴെ എത്ര വരെ പോകും എനിക്കറിയില്ല.
ആയി വരുന്നുണ്ടോ? കുറച്ച് വെള്ളം തൊടുങ്ങല്ലോ കയ്യിലുണ്ട്, അപ്പൊ ഇങ്ങനെ ആയി വരും. വെള്ളം തൊട്, വെള്ളം തൊട്, വെള്ളം തൊട്ട്, വെള്ളം തൊട്ട്, വെള്ളം തൊട്ട്, വെള്ളം തൊട്ട്.
അടക്കി കാണിച്ചു തരാം.
കുറച്ച് വെള്ളം തൊട്ട് ഇങ്ങനെ കൈ കൊണ്ട് ആക്കി ആക്കി ചെയ്യണം. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്. ശരി, ഓണാക്കി. Yes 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 yes. Okay, അപ്പൊ ആയി വരുന്നുണ്ടല്ലേ?
അതത് ഞാൻ ടൂൾസ് ഒക്കെ അതൊക്കെ ഇങ്ങനെ സൈഡാക്കാൻ ഇതിലൊക്കെ. ഒരു മിനിറ്റ്, നീ ഇങ്ങനെ ചെയ്യാ നീ.
യെസ് യെസ് യെസ്. അത് ഇനിയും സാധനങ്ങൾ ആക്കി, ആ പാത്രം മാതിരി ആക്കി എടുക്ക്, പാത്രം മാതിരി ആക്കി എടുക്ക്.
അപ്പൊ ഈ രണ്ടുപേരില്
വെള്ളം തൊട്ടാൽ മാത്രമേ ഇങ്ങനെ ആവത്തുള്ളൂ. ഓ കൊള്ളാട്ടോ, പരിപാടി കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു സംഭവം. ആ ഗൈസ്, അപ്പൊ ഇനി ഞാൻ ചെയ്തു നോക്കാം വിചാരിച്ചില്ല.
ഓക്കെ, ഇന്റെയൊക്കെ മനസ്സിലായി.
ഇയാളെ ഇവൾക്കൊന്നും അറിയത്തില്ല.
അങ്ങനെ പറഞ്ഞു, ഞാനാണെങ്കിൽ ചെയ്ത് കാണിച്ചെന്നാ എനിക്ക്.
ഓടി ഇറങ്ങി ഓടി ഇറങ്ങി ഗൈസ്, ഞാൻ കാണിച്ചെടുക്കാം ഗൈസ്.
ഓക്കെ, ഇനി ഞാനൊക്കെ ചെയ്യലൊക്കെ ഞാൻ സെറ്റ് ആക്കിന്നല്ലോ, ഒക്കെ ഞാൻ സെറ്റ് ആക്കി തന്നു.
ഇനി കളികൾ വേറെ ലെവൽ. കണ്ടോ കണ്ടോ കണ്ടോ,
ഓക്കെ ഓക്കെ, ഓട്ടൊക്കെ നേരത്തെ ആക്കി ചെയ്ത സ്ഥലത്തന്നെ ആവുന്നു. ആ പിടിച്ചു നിന്നോ, ആയിക്കോളൂ. മേലോട്ട് കൊണ്ടോ. ടൂൾസ് വേണോ?
ടൂൾസ് ഒന്നും വേണ്ട, എന്റെ കൈയാണ് മോളെ ടൂള്.
സ്റ്റോപ്പ് ചെയ്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
ആയില്ല, സ്റ്റോപ്പായില്ല, ആയില്ല. യാ, ഇപ്പോഴാണ് സാധനം കറക്റ്റായിട്ട് വർക്കാണ്.
വെള്ളം കുറച്ച് വേണം പിന്നെ, അല്ലാണ്ട് താവത്തില്ല.
ആക്കുന്ന വെള്ളം ആക്കുന്നല്ലോ. താഴെ ഞാൻ ഫിറ്റ് ചെയ്തോണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്. എല്ലാം കൂടെ പോകുന്നതിന് വെള്ളം അത്രയായാലും.
ഓ ഓ പിന്നെ.
മേലെ ശരിയാക്കിക്ക, മേലെ ശരിയാക്ക്.
നിക്ക് നിക്ക്, ഇതായി വരുന്നുണ്ടല്ലേ?
നല്ല രസമുണ്ടല്ലേ ചെയ്യാന്? അനക്ക് എന്റെ ക്ലേ എടുത്ത് ചെയ്യായിരുന്നു കേട്ടോ ഇക്ക.
നോക്ക്, കണ്ടോ?
നമ്മക്കിട് നല്ല സുഖമുണ്ടല്ലേ? ഒരു ഒന്നുമില്ല അതിനില്ല, കറക്റ്റ് ആ പൊടി.
ഓ മാൻ, സീൻ സാധനം.
താഴെ വരെ തൊടല്ലേ, പിന്നെ ഓട്ടായി പോവും. ഓക്കെ, ഇതെന്താണ് ഇനി ഒന്ന് പറ.
എന്റെ മോനെ, പൊളി സാധനം.
എന്താണിത്?
ഇതെന്താണ് പേരിട്ടില്ലടി.
ഇതെന്താണ്? പിന്നെ ഓ
കണ്ടില്ലേ?
പൊളി.
ആ, അതാണ് പറഞ്ഞത്. So presenting a new pot.
2 ഹവറിന് ശേഷം.
ഇപ്പുറത്ത് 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 കാണിക്കണ്ടില്ലേ?
പുറത്താണോ?
കണ്ടില്ലേ കണ്ടില്ലേ?
എന്താണ്?
ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പോട്ടാണ്.
ഓക്കെ, പക്ഷെ ഇപ്പഴല്ലല്ലോ നമുക്ക് കാട്ടുന്നത്. നമ്മളിപ്പോ നോക്കുമ്പോ എന്താ?
ഇല്ലല്ല, കണ്ടില്ലേ, ഇതിന്റെ ഉള്ളിലൊക്കെ വഴിയുണ്ട് കണ്ടില്ലേ? ഇതിന്റെ ഉള്ളിലേക്ക് നമ്മൾ കൈ ഇട്ടിട്ട് വേണേ എന്തെങ്കിലും ഇടാം.
ഓക്കെ, ആ
ഇതെന്താ സംഭവിച്ചാൽ നമുക്ക് പെന്ന്, പെൻസില്, ആ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനുള്ള ഒരു സാധനമാണ്.
അത് കട്ട് ചെയ്ത് എടുക്കുമ്പോഴാണ്.
അത് കട്ട് ചെയ്തെടുക്കുമ്പോഴാണ് ഇത് റെഡിയാവുക.
എടുക്കണ്ട.
കണ്ടില്ലേ? ഓക്കെ, ഇത് കട്ട് ചെയ്തിട്ടുണ്ട്.
ഇനി എടുക്കാൻ കഴിയോ നോക്ക്.
ഇനി എടുക്കാൻ കഴിയാൻ നോക്കാം. സോ എൻ്റെ വിജയകരമായിട്ടുള്ള ഒരു പോട്ട്. എന്താ പറയുക, ഇപ്പം എടുക്കാൻ കഴിയില്ല, ഉണങ്ങണം, കുറച്ചെങ്കിലും ഒന്ന് ഉണങ്ങണം, എന്നാൽ മാത്രമേ നമുക്കത് കറക്റ്റായിട്ട് എടുക്കാൻ കഴിയത്തുള്ളൂ.
ഓക്കെ,
മനസ്സിലായില്ലേ? Okay, yes, okay. ഇതെന്താ പറയുക, കുറച്ച് നേരം ഇതിൽ നിൽക്കണം, എന്നാൽ മാത്രമേ അത് വർക്കായി.
നമ്മളെപ്പോഴും താഴത്ത്, ശരി, താഴത്ത് എന്തൊക്കെയാണ് മാഡം?
ഗൈസ്, കുറച്ച് നേരം. പക്ഷെ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
നല്ലോണം ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ആക്കിയാൽ പിന്നെ ഇതിന് മെഷീന്റെ പവർ കുറവാണ്. പക്ഷെ നല്ല വെള്ളം ആക്കിയിട്ട് ഇങ്ങനെ ആക്കി നല്ല രസമുണ്ട്.
പവർ അത്ര കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല. സെറ്റ് സാധനം നിക്കുന്നില്ല അത്.
കുറച്ച് തോനെ വെള്ളമാണ്, കൈമ മൊത്തം വെള്ളമാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരാം, അപ്പോഴാണ് രസം. പക്ഷെ അത് പ്രാക്ടീസ് ചെയ്യണല്ലേ, നല്ലോണം പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ കഴിയത്തുള്ളൂ.
പ്രാക്ടീസ്.
അത് പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് തുറന്നിട്ട് ഉണ്ടാക്കാൻ കഴിയില്ല. ഞാൻ എന്തായാലും ഇന്ന് മുതൽ ഇത് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങും.
ഓക്കെ, നീ കുന്ത ചെയ്യൂ.
എന്നിട്ട് ഞാൻ വലിയൊരു മുട്ടക്കാട്ടം പോലത്തെ ചട്ടി ഉണ്ടാക്കിയിട്ട് ഞാൻ വീഡിയോ ചെയ്യണതാണ് ഗൈസ്.
ഓക്കെ,
ഓക്കെ, ഇനിയിപ്പോ ചോറിന് എനിക്ക് കൈ കൊണ്ടുവന്നാണോ അതോ കൈ കഴിക്കോ?
ആ തലയിലാക്കി, അല്ല മുഖത്തിടാ, ഫൗണ്ടേഷൻ ആക്കിടാ.
അപ്പൊ ഇന്നത്തെ വീഡിയോ വളരെ വിജയകരമായിട്ട് തന്നെ ചീറ്റി പോയിരിക്കുന്നു. പാവം POTTER DUDY.
ഞാനും നീയാണ്, ഞാൻ നല്ലപോലെ ഉണ്ടാക്കി, എനിക്കൊരു ടച്ച് കിട്ടി വരികയായിരുന്നു.
യെസ്, ഡ്യൂഡി ഇതാക്കണ ഇപ്പം മറ്റേ ക്ലൈം കൂടി എടുത്തിട്ട് എന്തൊക്കെ ഉണ്ടാകും.
അത് വലുതാവുമ്പോ കുറച്ചുകൂടി ഒരു ഇതിൽ നമുക്ക് ഉണ്ടാക്കാം.
എന്റെ ഭാഗ്യത്തിന് ഞാൻ ഈ സാധനം അവിടെ വിരിച്ചല്ലേ, ടേബിൾ മൊത്തത്തിൽ സോ കുഞ്ഞു, ഓൾ the best, ഉണ്ടാക്കി.
ഞാനതാ പറഞ്ഞത്,
സോ നിങ്ങൾക്ക് എന്ത് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക guys.
എന്റെ ഇഷ്ടമാണ്, നീ എന്ത് ഊള ഉണ്ടാക്കി.
ഇപ്പൊ നേരത്തെ വലുതായിട്ട്, അപ്പൊ കുറെ ക്ലേ ഉണ്ടെങ്കിൽ വലുതായിട്ട് ഉണ്ടാക്കും.
അതെ, പിന്നല്ലാതെ.
സോ വലുതായിട്ട് ഉണ്ടാക്കും കേട്ടോ. അപ്പം ഉണ്ടാക്കിയിട്ട് ഞാൻ നാളെ കാണിച്ചു തരാം. നാളെ വൈകുന്നേരം ഞാൻ ഇതിന്റെ ഒരു ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. So bye likes, love you.
ഇക്ക, ഇക്ക.